ബാങ്കിൽ ക്യാഷ് സേവ് ചെയ്യുന്നവരെ വിഡ്ഢികൾ എന്ന് വേണം വിളിക്കാൻ. അല്ലാതെ അവരെന്താണ് വിളിക്കുക? അതിനുള്ള റീസൺ ഞാൻ ആദ്യം തന്നെ പറയാം. അതായത് ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്ത തുകയ്ക്ക് പത്ത് ലക്ഷം രൂപയാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അഞ്ച് ലക്ഷം രൂപയുടെ ഉത്തരവാദിത്തം മാത്രമാണ് ബാങ്കിനുള്ളത്. അതിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്ത തുകയ്ക്ക് അല്ലെങ്കിൽ അതിൽ കൂടുതൽ നിക്ഷേപിച്ച തുകയ്ക്ക് ബാങ്കിന് ഉത്തരവാദിത്തമില്ല. ബാങ്ക് പൊട്ടിക്കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ നമുക്ക് തിരികെ കിട്ടും, ബാക്കിയുള്ള എമൗണ്ട് കയ്യിൽ നിന്ന് പോയി. അടുത്ത റീസൺ, ഇതിനെ ഇൻഫ്ലേഷനെ മീറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം സേവിങ്സ് അക്കൗണ്ടിൽ കിട്ടുന്ന ഇൻട്രസ്റ്റ് റേറ്റ് എത്രയാണ്? നാല് ശതമാനം മാക്സിമം. അതേപോലെ എഫ് ഡിക്കോ ശരാശരി ഒരു ആറ് ശതമാനം. സ്വാഭാവികമായും ഇത് ഇൻഫ്ലേഷനെ മീറ്റ് ചെയ്യുന്നില്ല. കാരണം ബാങ്ക് തന്നെ പലതരത്തിലുള്ള സർവീസ് ചാർജുകൾ ഇതിനകത്ത് ആഡ് ചെയ്തുകൊണ്ട് നമ്മളുടെ കയ്യിൽ നിന്ന് ക്യാഷ് എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അഞ്ച് വർഷം കഴിയുമ്പോൾ ഇൻഫ്ലേഷൻ ഇത് മീറ്റ് ചെയ്യാൻ ഈ ഇൻട്രസ്റ്റ് റേറ്റ് സാധിക്കില്ല. എക്സാമ്പിളുടെ വിശദമാക്കി തരാം. എൻ്റെ കയ്യിൽ ഇന്നൊരു നൂറ്റിപ്പത്ത് രൂപയുണ്ട്. ഈ നൂറ്റിപ്പത്ത് രൂപ കൊണ്ട് ഇന്ന് എനിക്ക് ഒരു ലിറ്റർ പെട്രോൾ കിട്ടുമെന്ന് സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ അടുത്ത അഞ്ച് കൊല്ലം കഴിയുമ്പോൾ എനിക്ക് നൂറ്റിപ്പത്ത് രൂപ കൊണ്ട് ഒരു ലിറ്റർ പെട്രോൾ കിട്ടുമോ? ഇല്ല. അന്നത്തെ പെട്രോളിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് രൂപയായിരിക്കും. സ്വാഭാവികമായും ഇതിൻ്റെ ബൈയിങ് പവർ കുറയുന്നു, ഇൻഫ്ലേഷൻ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് ബാങ്കിൽ ക്യാഷ് നിക്ഷേപിക്കുന്നവരെ അല്ലെങ്കിൽ സേവ് ചെയ്യുന്നവരെ വിഡ്ഢികൾ എന്ന് വേണം വിളിക്കാൻ. എന്നാൽ അതിനേക്കാൾ കൂടുതൽ റിട്ടേൺ ലഭിക്കുന്ന സാധ്യതകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലുള്ള അറിവുകൾ നിങ്ങൾക്ക് വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ please like, share and subscribe. അപ്പോൾ നമുക്ക് നോക്കാം. സേവിങ്സ് അക്കൗണ്ടിലാണ് നിങ്ങൾ ക്യാഷ് നിക്ഷേപിക്കുന്നതെങ്കിൽ, ചുരുങ്ങിയ സമയത്താണ് ക്യാഷ് നിക്ഷേപിക്കുന്നതെങ്കിൽ ഏറ്റവും മികച്ച ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് മ്യൂച്വൽ ഫണ്ട് തന്നെയാണ്. മ്യൂച്വൽ ഫണ്ടിലെ ഡെപ്റ്റ് ഫണ്ടിൽ, ലിക്വിഡ് ഫണ്ടിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ സേവിങ്സ് അക്കൗണ്ടിനേക്കാൾ കൂടുതൽ റിട്ടേൺ നിങ്ങൾക്ക് ഈ ഡെപ്റ്റ് ഫണ്ടിലെ ലിക്വിഡ് ഫണ്ട് ത്രൂ നിങ്ങൾക്ക് ലഭിക്കും. അതായത് ഇതിൻ്റെ കാലാവധി എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒന്ന് ദിവസമാണ് മെച്യൂരിറ്റി കാലാവധി. അതേപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് സേഫ് ആയിട്ടുള്ള ഇൻസ്ട്രുമെന്റിലാണ് ഇത് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഗവൺമെന്റിന്റെ മറ്റൊക്കെ ആയിട്ടുള്ള കൊമേഴ്ഷ്യൽ പേപ്പറുകളിലും ബോണ്ടുകളിലും ട്രഷറി ബില്ലുകളിലും മറ്റൊക്കെയാണ് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും സേഫാണ്. സേവിങ്സ് അക്കൗണ്ടിനേക്കാൾ കൂടുതൽ റിട്ടേൺ നമുക്ക് കിട്ടും. ഇനി ലോങ് ടൈമിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഡിജിറ്റൽ ഗോൾഡ് മികച്ചൊരു ഓപ്ഷനാണ്. കാരണം കാലാകാലങ്ങളായിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ഗോൾഡിന്റെ പ്രൈസ് നമുക്ക് കൂടിക്കൂടി വരുന്നതായി കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് വലിയ റിട്ടേൺ ഒന്നും വേണ്ട, പക്ഷെ സേഫ് ആയിരിക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഡിജിറ്റൽ ഗോൾഡിനെ നിങ്ങൾക്ക് സമീപിക്കാം. നിങ്ങൾ ഫിസിക്കൽ ഗോൾഡ് അല്ലെങ്കിൽ ആഭരണങ്ങളാണ് വാങ്ങിക്കുന്നതെങ്കിൽ പണിക്കൂലിയുമായി ബന്ധപ്പെട്ട് വളരെ വലിയൊരു എമൗണ്ട് നിങ്ങൾ കൊണ്ടേ കളയുന്നുണ്ട്.
എന്നാൽ അതിനെ സംബന്ധിച്ച് ഡിജിറ്റൽ ഗോൾഡ് മികച്ചൊരു ഉദാഹരണമാണ്. അതായത് PhonePe, Paytm, Google Pay through ഒക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. പത്ത് രൂപ കൊണ്ടും ഇരുപത് രൂപ കൊണ്ടും അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും ഡിജിറ്റൽ ഗോൾഡ്. അപ്പോൾ നിങ്ങൾ ലോങ് ടൈമിലോട്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം ഭേദമില്ലാത്ത ഒരു ഗ്രോത്ത് ഇതുവഴി ഡിജിറ്റൽ ഗോൾഡ് വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്ത ഏറ്റവും സേഫായിട്ട് നിക്ഷേപിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഗവൺമെന്റിന്റെ സെക്യൂരിറ്റികളിൽ നിക്ഷേപിക്കുക എന്ന് പറയുന്നത്. സോവറിൻ ഗോൾഡ് ബോണ്ട് ആകാം, അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ തന്നെ ബോണ്ടുകളാകാം. ഇങ്ങനെയുള്ള മേഖലകളിൽ നമുക്ക് നിക്ഷേപിക്കാം. എങ്ങനെ നിക്ഷേപിക്കാം? സ്റ്റോക്ക് ബ്രോക്കർമാർ മുഖേന, ബാങ്കുകൾ മുഖേന, മ്യൂച്വൽ ഫണ്ട് ത്രൂ ഇങ്ങനെയൊക്കെ നമുക്ക് നിക്ഷേപിക്കാൻ സാധിക്കും. ഇതിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ പോർട്ട്ഫോളിയോ നമുക്ക് ഡൈവേഴ്സിഫൈ ചെയ്യാൻ പറ്റും. ടാക്സ് ബെനിഫിറ്റ് ഇതിൻ്റെ അകത്ത് കിട്ടും. ഇതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അതേപോലെ തന്നെ സ്ഥിരമായിട്ട് ഒരു മികച്ച റിട്ടേൺ, ബാങ്ക് ഇൻട്രസ്റ്റ് റേറ്റിനേക്കാൾ മികച്ച റിട്ടേൺ നമുക്ക് ഇതുവഴി നമുക്ക് ലഭ്യമാക്കാനും സാധിക്കും. അടുത്തത് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സേഫ് ആയിട്ടുള്ള മെത്തേഡാണ് വ്യവസായ ചരക്കുകളിൽ നിക്ഷേപിക്കുക എന്ന് പറയുന്നത്. അതിനി മെറ്റൽ ആയിക്കോട്ടെ, കോപ്പർ ആയിക്കോട്ടെ, നിക്കൽ ആയിക്കോട്ടെ, ഇത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ ഏറ്റവും അടിസ്ഥാനമായ ഘടകങ്ങളിലൊന്നാണ്. അപ്പോൾ ഏറ്റവും സേഫായിട്ട് നിക്ഷേപിക്കാൻ നമുക്ക് ഡയറക്റ്റ് കൊണ്ട് നിക്ഷേപിക്കാൻ സാധിക്കില്ല. എന്നാൽ ഓപ്ഷൻ ഉണ്ട്. ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനികളിൽ നമ്മൾ പോയി ഇൻവെസ്റ്റ് ചെയ്യുക. സ്റ്റോക്ക് ബ്രോക്കർമാർ മുഖേന കമ്പനികളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഏതെല്ലാം കമ്പനികളിൽ നിക്ഷേപിക്കണം? Hindalco, Vedanta, Coal India, Hindustan Copper തുടങ്ങിയ കമ്പനികളിൽ നമുക്ക് നിക്ഷേപിക്കാം. അതുവഴി നമുക്ക് മികച്ച റിട്ടേൺ നമുക്ക് എടുക്കാൻ സാധിക്കും. അടുത്തതായി സ്റ്റോക്കുകളിൽ നിക്ഷേപിക്കുക അല്ലെങ്കിൽ സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുക. കാരണം വളരെ വലിയ കമ്പനികളാണ് ഇന്ന് സ്റ്റോക്ക് മാർക്കറ്റിലോട്ട് ലിസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അവിടെയും റിസ്കിനുള്ള ഫാക്ടർ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് റിസ്ക് താരതമ്യേന കുറയ്ക്കുകയും വേണം. അതിനെന്താണ് ഒരു ഓപ്ഷൻ? അതായത് സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനികളെ നമുക്ക് പലതായിട്ട് തരംതിരിക്കാൻ പറ്റും. Mid cap, large cap, small cap എന്നിങ്ങനെ. ഇതിൽ ലാർജ് ക്യാപ്പിൽ നിക്ഷേപിക്കുക. ഇങ്ങനെ ലാർജ് ക്യാപ്പിൽപ്പെട്ട സ്റ്റോക്കുകളിൽ നിക്ഷേപിക്കുന്നതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് താരതമ്യേന സ്മോൾ ക്യാപ്പ് സ്റ്റോക്കുകളെയും മിഡ് ക്യാപ്പ് സ്റ്റോക്കുകളെയും സംബന്ധിച്ച് താരതമ്യേന റിസ്ക് കുറവായിരിക്കും. അതേപോലെ തന്നെ സ്ഥിരമായിട്ടൊരു റിട്ടേൺ നമുക്ക് ലഭിക്കുകയും ചെയ്യും. ലാഭവിഹിതം ഷെയർ ചെയ്യുന്ന കമ്പനികൾ കൂടെയാണെങ്കിൽ അത്രയും മികച്ചത്. ഇനി ഡയറക്റ്റ് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പേടിയാണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ലാർജ് ക്യാപ്പുമായി ബന്ധപ്പെട്ട മ്യൂച്വൽ ഫണ്ടുകളിൽ നിങ്ങൾ നിക്ഷേപിക്കുക. അത് ത്രൂ നിങ്ങൾക്ക് റിട്ടേൺ എടുക്കാൻ പറ്റും. അടുത്തൊരു മേഖലയാണ് റിയൽ എസ്റ്റേറ്റ്. റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ വളരെ വലിയൊരു എമൗണ്ട് വേണ്ടി വരും. അതേപോലെ തന്നെ റിയൽ എസ്റ്റേറ്റിൽ നമുക്ക് കൃത്യമായി വാല്യൂ ആഡ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കാര്യമുള്ളൂ. ഏറ്റവും മികച്ച റിട്ടേൺ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ മെട്രോ സിറ്റികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അവിടെ നിന്നുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് വർഷങ്ങൾക്കുള്ളിൽ തന്നെ മികച്ച റിട്ടേൺ തന്നെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും.
എന്നാൽ വലിയ തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാത്തവർക്ക് റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റ് ട്രസ്റ്റ് മുഖേന നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഇതും സ്റ്റോക്ക് ബ്രോക്കർ ത്രൂ നടക്കും. ശരാശരി ഒരു നാനൂറ് രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു യൂണിറ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതിലൂടെ നിങ്ങൾക്ക് റെന്റഡ് ഇൻകം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഇതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്. അപ്പോൾ മികച്ച രീതിയിൽ ക്യാഷ് ഉള്ളവരാണെങ്കിൽ ഡയറക്റ്റ് ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റ് ട്രസ്റ്റ് മുഖേന നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അടുത്തൊരു ഓപ്ഷനാണ് ശേഖരിക്കുക എന്നത്. എന്തൊക്കെയാണ് ശേഖരങ്ങൾ? അതായത് ധാരാളം ലിമിറ്റഡ് എഡിഷനുമായി ബന്ധപ്പെട്ട പ്രോഡക്റ്റുകൾ മാർക്കറ്റിലുണ്ട്. എന്തൊക്കെയാണത്? വാച്ചുകളാകാം, കാറുകളാവാം, അല്ലെങ്കിൽ ചിത്രങ്ങളാകാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ശേഖരിക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് മികച്ച റിട്ടേൺ ഓരോ ദിവസം കൂടുമ്പോഴും അതിൻ്റെ വാല്യൂ വർദ്ധിക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള റിട്ടേൺ നിങ്ങൾക്ക് കിട്ടും. അതിൻ്റെ മൂല്യം നാൾക്ക് നാൾ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത് ത്രൂ ഗ്രോത്ത് ഉണ്ടാക്കാൻ സാധിക്കുമാണെങ്കിൽ ഇത്തരം ആക്ടിവിറ്റികൾ നിങ്ങൾക്ക് ചെയ്യാം. എന്താണ്? ഫോട്ടോകൾ അല്ലെങ്കിൽ പിക്ചറുകൾ, അതേപോലെ കാറുകൾ, വാച്ചുകൾ, ഇതേപോലെ ലിമിറ്റഡ് എഡിഷനിൽപ്പെട്ട സാധനങ്ങൾ വാങ്ങിക്കാം, ഉപയോഗിക്കാം. അതേപോലെ തന്നെ ക്യാഷിന് ആവശ്യം വരുന്ന സമയത്ത് വളരെ എളുപ്പത്തിൽ സെല്ല് ചെയ്തുകൊണ്ട് അതിൽ നിന്ന് ലാഭം എടുക്കുകയും ചെയ്യാം. ഇത്തരം ആക്ടിവിറ്റികൾ മുഖേന നിങ്ങൾക്ക് സാധാരണ സേവിങ്സ് അക്കൗണ്ടിനേക്കാൾ അല്ലെങ്കിൽ എഫ് ഡിയേക്കാൾ ഏറ്റവും മികച്ച റിട്ടേൺ ഏറ്റവും സേഫായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ഇതിലൂടെ സാധിക്കുന്നതാണ്. ഈ അറിവ് വളരെ ഉപകാരമെങ്കിൽ please like, share and subscribe. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.